അഹമ്മദാബാദിൽ നടന്ന മൂന്ന് ദിവസം മാത്രം നീണ്ട ടെസ്റ്റ് മത്സരം ചെറുതായിട്ടല്ല വെസ്റ്റ് ഇൻഡീസ് ടീമിനെ പൊല്ലാപ്പിലാക്കിയത്. എന്തൊരു വിമർശനമാണ് ആ ടീം നേരിട്ടത്, ഇപ്പോഴും നേരിടുന്നത്. ഇയാൻ ബിഷപ്പ്, മൈക്കൽ ഹോൾഡിംഗ് എന്നിവർക്ക് പിന്നാലെയാണ് ക്രിക്കറ്റ് ഇതിഹാസം ബ്രയാൻ ലാറയും വടിയെടുത്ത് ഇറങ്ങിയിരിക്കുന്നത് ടീമിനെ നല്ല നിലയിലാക്കാൻ. ലാറയുടെ വിമർശനങ്ങളിലേക്കും ലാറ പറഞ്ഞ കാര്യങ്ങളിൽ ഉണ്ടായേക്കാവുന്ന ചില സംശയങ്ങളിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഡൽഹിയിലെ സാഹചര്യം ഒന്ന് പരിശോധിച്ച് വരാം. വെള്ളിയാഴ്ചയാണ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ടെസ്റ്റ് മത്സരം തുടങ്ങുന്നത് ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിൽ, അതായത് ഇപ്പോഴത്തെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ. അഹമ്മദാബാദിലെ പച്ചപ്പരവതാനിയിൽ നിന്നും വ്യത്യസ്തമാണ് ഡൽഹിയിലെ പിച്ച്. അഹമ്മദാബാദിലെ പിച്ച് സാധാരണ ഇന്ത്യൻ പിച്ചുകളുമായി താരതമ്യം ചെയ്താൽ അമ്പരപ്പിക്കുന്നതായിരുന്നു. റെഡ് സോയിലിൽ, അതായത് നല്ല ചുവന്ന മണ്ണിൽ പുല്ല് നിറച്ച ബൗളർമാർക്ക് പറുദീസയായി നിന്നു അഹമ്മദാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിലെ പിച്ച്. നാല് മില്ലിമീറ്റർ നീളത്തിൽ പുല്ല് വളർത്തിയിരുന്നു എന്നുള്ളതാണ് കണക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ച ശേഷം ഇതുപോലൊരു പിച്ച് ഇന്ത്യയിൽ കണ്ടിട്ടില്ല എന്ന് പല ക്രിക്കറ്റ് വിദഗ്ധരും അഹമ്മദാബാദിലെ പിച്ച് കണ്ട ശേഷം പറയുകയുണ്ടായി. അങ്ങനെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യ വിൻഡീസിനെ ചുരുട്ടിക്കെട്ടുകയും ചെയ്തു. അതിലേറ്റവും രസകരം ടോസ് നേടിയത് വെസ്റ്റ് ഇൻഡീസ് ആണ്. എന്നിട്ടും ഈ ബോളിങ്ങിന് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള അവരുടെ തീരുമാനം അത് ആത്മഹത്യാപരമായിരുന്നു എന്ന് പറയാതെ വയ്യ. നാൽപ്പത്തി അഞ്ചാമത്തെ ഓവറിൽ വിൻഡീസ് ഓൾ ഔട്ടായി എന്നുള്ളതാണ്. ഡൽഹിയിൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാകുമെന്ന് കരുതാം. കാരണം എന്താണ്? ബാറ്റർമാർക്ക് അനുകൂലമാണ് പിച്ച് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അഹമ്മദാബാദിൽ റെഡ് സോയിൽ ആയിരുന്നുവെങ്കിൽ ഡൽഹിയിൽ അത് ബ്ലാക്ക് സോയിലാണ്. ബ്ലാക്ക് സോയിലിൽ തീർത്ത പിച്ചാണ് ഡൽഹി സ്റ്റേഡിയത്തിലേത്. മാത്രമല്ല പുല്ല് പരമാവധി വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അവിടെ ഇവിടെ ചില പാച്ചുകളും കാണാം. മത്സരം പുരോഗമിക്കുന്നതോടുകൂടി സ്പിന്നിനെ തുണയ്ക്കാനുള്ള സാധ്യതയാണ് ഏവരും വിലയിരുത്തുന്നത്. ഔട്ട്ഫീൽഡോ അതിനും നല്ല വേഗമുണ്ട്. അപ്പോൾ ഒരു ഷോട്ട് ഉതിർത്താൽ വളരെ വേഗം പന്ത് നീങ്ങുകയും ചെയ്യും. ബൗണ്ടറിയിലേക്കുള്ള ദൂരവും കുറവാണ്. അപ്പോൾ റൺസ് സ്കോർ ചെയ്യാനുള്ള ഏറ്റവും നല്ല സാധ്യതയുണ്ട് ഡൽഹിയിൽ എന്ന് ചുരുക്കം. ഇനി ഡൽഹിയിൽ അവസാനമായി ടെസ്റ്റ് മത്സരം നടക്കുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടിയപ്പോൾ. അന്ന് പക്ഷേ ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഓസ്ട്രേലിയൻ ടീമിനെ കറക്കി വീഴ്ത്തുകയായിരുന്നു. അത്ര വലിയ സ്കോറിംഗ് ഗെയിം ആയിരുന്നില്ല രണ്ട് ഇന്നിങ്സിലും ഓസ്ട്രേലിയയെ സംബന്ധിച്ച്. കാരണം ജഡേജയുടെയും അശ്വിന്റെയും അസാമാന്യ മികവിന് മുന്നിൽ നിഷ്പ്രഭമായി പോയി ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് പദ്ധതികളെല്ലാം. ഇനി ആദ്യ മത്സരത്തിലെ കളികൾ, അതായത് അഹമ്മദാബാദിലെ കളിയുമായിട്ടാണ് വിൻഡീസ് ഇങ്ങോട്ട് ഡൽഹിയിലേക്ക് വരുന്നതെങ്കിൽ ഇന്ത്യക്ക് വലിയ ആശങ്കയൊന്നും ഉണ്ടാകില്ല. പഴയ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ കുറിച്ച് ഓർക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ ആരാധകർ പോലും പറയും, ഇതെന്തൊരു ടീമാണ്, വെറും സ്കൂൾ ടീമിനെ പോലെയാണല്ലോ എന്ന്. അവിടെ എന്താണ് വെസ്റ്റ് ഇൻഡീസ് ടീം പറയുന്നത്? അവർ പരിമിതികളെ പഴിചാരുകയാണ്. ക്യാപ്റ്റൻ റോസ്റ്റൺ ചേസും സംഘവും പരിമിതികളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലുമൊക്കെ ഇതാണ് പ്രശ്നമെന്ന് പറഞ്ഞു വെച്ച് ഒഴിയാനാണ് ശ്രമിക്കുന്നത്. ഇതിനെതിരെയാണ് Brian Lara ഉൾപ്പെടെയുള്ളവരുടെ അതിരൂക്ഷ വിമർശനം.
അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്നത് ശരി തന്നെ, എന്നാൽ രാജ്യത്തിനായി കളിക്കുകയാണെന്ന ബോധ്യം താരങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ് ലാറയുടെ വിമർശനം. സൗകര്യങ്ങളെക്കുറിച്ച് പരിതപിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ജയിക്കാനുള്ള അഭിനിവേശമുണ്ടെങ്കിൽ പരിമിതികൾ തടസ്സമല്ല എന്ന് വെസ്റ്റ് ഇൻഡീസിന്റെ മുൻ തലമുറ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് ലാറ ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നതായിരുന്നു തൻ്റെയൊക്കെ കരിയർ സമയത്തെ ഏറ്റവും വലിയ സ്വപ്നം. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ കളിക്കുമ്പോഴും രാജ്യത്തെ മറക്കരുത്. ഇക്കാര്യത്തിൽ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയാണ് അനുകരിക്കേണ്ടത് എന്നും Brian Lara പറയുന്നു. രാജ്യത്തിനായി കളിക്കുകയാണെന്ന ബോധ്യം താരങ്ങൾക്ക് ഉണ്ടാവണമെന്നും ഇങ്ങനെ പലവിധ കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് ലാറ ആ വിമർശന ശരങ്ങൾ എയ്തുകൊണ്ടേയിരിക്കുന്നു. പുതിയ വെസ്റ്റ് ഇൻഡീസ് തലമുറയെ, ക്രിക്കറ്റ് തലമുറയെ എങ്ങനെയൊക്കെ വിമർശിക്കാമോ അതിനൊക്കെ കൃത്യമായി തന്നെ ലാറ വിമർശിക്കുന്നുണ്ട്. ഏറെക്കാലം വാട്ടർ ബോട്ടിലുകളും ടവലുകളും ചുമന്ന് ഗ്രൗണ്ടിലേക്കെത്തി പിന്നീടാണ് ടീമിലേക്കുള്ള വഴി തുറന്നതെന്നും ഈ യുവതാരങ്ങളെ Brian Lara ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ലാറയുടെ വാക്കുകൾക്ക് പഴയ ഷോട്ടുകളുടെ നല്ല ചൂടുണ്ട്, അത് വ്യക്തമാണ്. പക്ഷേ ആ വാക്കുകളിലെ പൊരുൾ മനസ്സിലാക്കി ഈ വിൻഡീസ് താരങ്ങൾക്ക് ആ ചൂട് പിടിച്ച് ഗ്രൗണ്ടിലേക്ക് എത്തി ഫോം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അത് ഡൽഹിയിലെ മത്സരത്തോടുകൂടി അറിയാം. പക്ഷേ Brian Lara പറയുന്നതിലും ഒപ്പം വെസ്റ്റ് ഇൻഡീസ് ടീം പറയുന്ന ആ പരിമിതികൾ രണ്ടിലുമുണ്ട് കാര്യം. പണമില്ലാതെ എങ്ങനെ നല്ല ക്രിക്കറ്റ് ഉണ്ടാകും? വരും തലമുറയെ വാർത്തെടുക്കാൻ പാകത്തിനുള്ള ക്രിക്കറ്റ് ക്യാമ്പുകളും സംഘാടനവും നടത്തണമെങ്കിൽ West Indies cricket ബോർഡിന് അവിടെ പണം വേണം. West Indies team, West Indies cricket board വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അത് സമ്മതിച്ചേ മതിയാകും. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കുക. ഇന്ത്യ എങ്ങനെയാണ് ലോക ക്രിക്കറ്റിൽ I C സിയിൽ ഇത്ര പവർഫുള്ളായി മാറിയത്? നേരത്തെയും ഒരു ക്രിക്കറ്റിംഗ് പവർ ആയിരുന്നുവെങ്കിൽ പോലും സാമ്പത്തികമായും പൂർണ്ണമായി I C C hijack ചെയ്യുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ തീരുമാനമാണ് ശരി എന്ന് ബാക്കിയുള്ള മെമ്പർ കൺട്രീസ്, അംഗരാജ്യങ്ങൾ പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയത് എവിടെ മുതലാണ്? അത് I P L മുതലാണ്. I P L ആണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മുഖം തിരിച്ചതെന്ന് പറയാം. ഇന്ത്യൻ ക്രിക്കറ്റിനെ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ഭരണത്തെ, ബി സി സി ഐയെ, ബി സി സി ഐ വല്ലാതെ സാമ്പത്തികമായി ഉന്നതിയിലേക്കെത്തി ഈ I P L ടൂർണമെൻറ്റുകൾ വഴി. അതോടുകൂടി ലോക ക്രിക്കറ്റിലും ചോദ്യം ചെയ്യപ്പെടാത്ത, ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു ക്രിക്കറ്റ് ബോർഡായി മാറുകയായിരുന്നു ബി സി സി ഐ. അതിന് പിന്നാലെയാണ് ഇന്ത്യൻ ടീമിൻ്റെയും ഇന്ത്യൻ യുവത്വത്തിൻ്റെയും വല്ലാത്ത തരത്തിലുള്ള വളർച്ച. ഇപ്പോൾ നമുക്ക് ഒരു സൈഡ് ബെഞ്ചിലിരിക്കുന്ന, നമ്മുടെ ഡഗൗട്ടിലിരിക്കുന്ന താരങ്ങൾ അതും വേണ്ട, നമ്മുടെ റിസർവ് ടീമിലിരിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലോക ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ ടീമുണ്ട്. അപ്പോൾ അത്രയും വലിയ ഗ- ഗൗരവത്തിലേക്ക്, അത്രയും വലിയ നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞത് ഈ സാമ്പത്തിക ഭദ്രത കൂടി കൊണ്ടാണ്. Brian Lara പറയുന്നത് ശരിയാണ്.
സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളത് വലിയ ആവേശം നൽകും. പക്ഷേ അപ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കണം. പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ സാമ്പത്തികം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോഴും ലാറ പറയുന്നത് ഈ വെസ്റ്റ് ഇൻഡീസ് താരങ്ങൾ ഓർക്കണം. വിവിയൻ റിച്ചാർഡ്സ് എന്ന ഇതിഹാസ താരത്തെ എങ്ങനെ മറക്കാൻ കഴിയും? അദ്ദേഹം കളിച്ചിരുന്ന സാഹചര്യങ്ങൾ നമുക്ക് ഓർത്തു നോക്കാം. ഇതുപോലുള്ള പ്രാക്ടീസിംഗ് വിക്കറ്റുകളിലാണോ അന്ന് വിവിയൻ റിച്ചാർഡ്സ് ബാറ്റ് എടുത്തത്? ഇത്രമാത്രം സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നോ അന്നത്തെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിന്? ഇല്ല. പക്ഷേ അതൊരു അഭിനിവേശമാണ്, അതൊരു ആവേശമാണ്. അത് തന്നെയാണ് ബ്രയൻ ലാറയും പറഞ്ഞു വെക്കുന്നത്. സാമ്പത്തികം വേണം, പക്ഷേ അതോടൊപ്പം കളിക്കുന്നത് സ്വന്തം രാജ്യത്തിന് വേണ്ടിയാണെന്നുള്ള ബോധ്യം വേണം. കാത്തിരിക്കാം ഡൽഹിയിൽ എങ്ങനെ പ്രതികരിക്കും ഈ വെസ്റ്റ് ഇൻഡീസ് ടീമെന്ന്.